ഡോർ അടയ്ക്കാം ആദ്യം. സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം. നിവർന്നിരി, നേരെ ഇരി. റിയർ വ്യൂ മിറർ കൂടെ കാണാവോ? രണ്ടാങ്കിൾ കറക്റ്റാണോ? ഇനി ഇൻസ്ട്രക്ഷൻ ഇല്ല, നേരെ നോക്കുക, ആവശ്യത്തിന് കണ്ണാടി നോക്കുക, വെച്ചെടുത്തോളുക. ടെൻഷനൊക്കെ വിട്, കൂളായിട്ടിരി, വളരെ കൂളായിട്ടിരുന്ന് ഓടിക്ക്. സ്റ്റാർട്ട്. ഒരു പ്രാവശ്യം തോക്കുന്നേ തോക്കട്ടെ, ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ മറിഞ്ഞു വീണ് കാലൊടിക്കുകയോ കൈയൊടിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. കട്ടിയുള്ള പരീക്ഷ ഉണ്ടാകുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും.
ഇതാ നല്ല ഒന്നുകൂടെ. മറ്റേന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമാകുമ്പോൾ നമുക്ക് എവിടെയാണ് കുഴിയൊക്കെ ഉണ്ടായിരുന്നല്ലോ മറ്റേടത്ത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, വളരെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റി.
നിങ്ങളാരും ഇതൊന്നും കണ്ട് ഭയക്കുകയൊന്നും വേണ്ട. ആദ്യത്തെ ഒരു 10 ദിവസം കഴിയുമ്പം ഇതെല്ലാം യൂസ്ഡ് ആയിക്കോളും. എല്ലാം യൂസ്ഡായിട്ട് നിങ്ങൾ അന്നേരം പറയും പണ്ടെന്ത് പഴഞ്ചൻ രീതിയാണെന്ന്. അപ്പോൾ ഇതൊന്നും കണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം മോഡേൺ ആയിട്ടുള്ള ഈ സൗകര്യങ്ങളൊരുക്കിയ ട്രാക്കിലേക്ക് നമ്മൾ മാറുന്നത്. അപ്പോൾ നല്ല ഗ്രൗണ്ടാവട്ടെ, എല്ലാവരും ജയിക്കട്ടല്ലേ. അപ്പോൾ ഇന്ന് ടെസ്റ്റിന് വന്ന എല്ലാവർക്കും വിജയാശംസകൾ. പ്രസന്ന, കാൻഡിഡേറ്റ്സിനെ ഒന്ന് വരുത്തിയേ, കാൻഡിഡേറ്റ്സിനെ ഒന്ന് വരുത്തിയേ. ടെസ്റ്റിന് വന്നവർ മാത്രം, പേരൻസ് ഒന്നും വേണ്ട. ടെസ്റ്റിന് വന്നവർ ലൈനായിട്ട് നിന്ന്, 3 ലൈനായിട്ട് നിന്ന്. നമ്മൾ സ്കൂളിലൊക്കെ പ്രേരണയൊക്കെ നിൽക്കത്തില്ലേ, അതുപോലെ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you. ഏറ്റവും നല്ല ഒരു കാൻഡിഡേറ്റ് അത് തന്നെ തുടങ്ങിയിട്ട് എനിക്കതൊന്ന് കാണണം. അതിനുശേഷം ആരാ ഏറ്റവും നല്ല ഓടിക്കുന്നത്? ഏറ്റവും ഏറ്റവും കോൺഫിഡൻ്റ് ഉള്ള ആരാ എന്നോട് പറഞ്ഞത് ഇവിടെ കയറണമെന്ന് പറഞ്ഞ ആരാ? കയറാൻ അവസരം കൊടുക്കണം മനോജെ. ഈ ഗ്രേഡിയനിലൊന്ന് ഓടിക്കണമെന്ന് പറഞ്ഞ ഒരാൾ. ബാബാ, ആ എന്താ പേര്? എന്താ മോളെ പേരെന്താ? ഗ്രീഷ്മ. ഗ്രീഷ്മ ഏതൊരു ബാ. ഇല്ല, ശരി, ബാബാ വണ്ടി എടുത്തു. ഈ വണ്ടികളെല്ലാം പേപ്പർ നോക്കണേ ഏമി. എല്ലാവരുടെയും ഡോക്യുമെൻ്റ് എല്ലാം അപ് ടു ഡേറ്റ് ആയിരിക്കണം. പുക പോലും ഇല്ലെങ്കിൽ കയറ്റരുത്. ഈ വണ്ടിയുടെ പേപ്പറെല്ലാം റെഡിയല്ലേ? എല്ലാ ദിവസവും രാവിലെ ഒന്ന് നോക്കിയേക്കണം, പൊല്യൂഷൻ ഉണ്ടോ എന്നൊക്കെ. ഡോറടയ്ക്കാം ആദ്യം. സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം. നിവർന്നിരി, നേരെ ഇരി. റിയർ വ്യൂ മിറർ കൂടെ കാണാവോ? രണ്ടാങ്കിൾ കറക്റ്റാണോ? ഇനി ഇൻസ്ട്രക്ഷൻ ഇല്ല, നേരെ നോക്കുക, ആവശ്യത്തിന് കണ്ണാടി നോക്കുക, വെച്ചെടുത്തോളുക. ടെൻഷനൊക്കെ വിട്, കൂളായിട്ടിരി, വളരെ കൂളായിട്ടിരുന്ന് ഓടിക്ക്. സ്റ്റാർട്ട്. ഗ്രീഷ്മ, എങ്ങനെയുണ്ട് ടെസ്റ്റ് ഗ്രൗണ്ട്? നേരെ പ്രാക്ടീസ് ചെയ്യുന്നതിനൊക്കെ നല്ല ഗ്രൗണ്ടല്ലേ? എല്ലാവർക്കും പാസ്സാവുന്നതല്ല ഉള്ളൂ. മിനിമം പഠിച്ചാൽ പാസ്സാവുന്നതേ ഉള്ളൂ, പേടിക്കേണ്ടതൊന്നുമില്ല. ഓക്കെ, thank you. നമുക്കിനി റോഡ് ഓടിക്കാം.
നേരത്തേതിൽ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഇങ്ങനെ ഇത് ഇട്ടതിന് ശേഷം നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലാതെ വൃത്തിക്ക് നമുക്ക് എടുത്തു വരാൻ പറ്റുന്നു. ഇതാ നല്ല ഒന്നുകൂടെ. മറ്റേന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമാകുമ്പോൾ നമുക്ക് എവിടെയാണ് കുഴിയൊക്കെ ഉണ്ടായിരുന്നല്ലോ മറ്റേടത്ത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, വളരെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റി. ഇത്രയും വലിയൊരു സംവിധാനം ഉണ്ടാക്കി തന്ന മന്ത്രി ഗണേഷ് കുമാർ സാറിന് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേഗം നല്ല ഇതായിട്ട് എടുക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കോൺഫിഡൻസും വരുന്നുണ്ട് ഇവിടെ എടുക്കുന്നതുകൊണ്ട്.
ഇങ്ങനെ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി തന്നതിന് മന്ത്രിയോട് നല്ല നന്ദിയുണ്ട്. മറ്റേ ഗ്രൗണ്ടൊക്കെ ഇച്ചിരി മോശമായിരുന്നു. പ്രത്യേകിച്ച് ഗണേഷ് കുമാർ മന്ത്രിയോട് നന്ദി അറിയിക്കുന്നു.
ഏതാണ്ട് 89 മുതൽ ഇതേ രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വന്നുകൊണ്ട് കുറച്ചും കൂടെ സൗകര്യപ്രദമായി വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള രീതികൾ, പിന്നെ ടെസ്റ്റിങ്ങിനുള്ള മെത്തേഡുകൾ മാറ്റം, അതൊക്കെ ഒരു അനിവാര്യതയാണ്. കാരണം 89-ലുള്ള റോഡുകളല്ല, 89-ലുള്ള വാഹനങ്ങളല്ല, വാഹനങ്ങളുടെ സംവിധാനമല്ല, ഒക്കെ മാറിയിരിക്കുന്നു. അപ്പോഴും നമ്മൾ ഇപ്പോഴും ഈ പഴഞ്ചൻ രീതിയിൽ തന്നെ കയ്യെ ഗിയറുള്ള വണ്ടിയും വളരെ ചെറിയ വണ്ടിയും MIT പോലുള്ള വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നു. അത് മാറ്റം വരേണ്ട ഒരു സമയം, ആ മാറ്റത്തിനൊരു തുടക്കം വരുത്താനായിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി തുടക്കമിട്ടിരിക്കുന്നു. നിങ്ങളാരും ഇതൊന്നും കണ്ട് ഭയക്കുകയൊന്നും വേണ്ട. ആദ്യത്തെ ഒരു 10 ദിവസം കഴിയുമ്പം ഇതെല്ലാം യൂസ്ഡ് ആയിക്കോളും. എല്ലാം യൂസ്ഡായിട്ട് നിങ്ങൾ അന്നേരം പറയും പണ്ടെന്ത് പഴഞ്ചൻ രീതിയാണെന്ന്. അപ്പോൾ ഇതൊന്നും കണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ തൽക്കാലം നമ്മൾ പഴയ എച്ച് തന്നെ ട്രാക്ക് നമ്മൾ ഒരു മാസം ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം സിക്സാഗ് ഉപയോഗിക്കും, ഗ്രേഡിയൻ്റ് ഉപയോഗിക്കും. നിങ്ങളൊക്കെ വന്ന് വണ്ടി ഓടിക്കും, നിങ്ങളൊക്കെ പാസ്സാവും, നിങ്ങൾ യൂസ്ഡ് ആവും. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഏത് സാഹചര്യത്തിനും വാഹനം ഓടിക്കാൻ പര്യാപ്തരായിട്ടുള്ള പ്രാപ്തരായിട്ടുള്ള ഡ്രൈവർമാരായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പടിയിറങ്ങി പോകാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശീലനവും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂൾ വരെ പഠിപ്പിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഒരു ട്രെയിനിങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പുതിയ മാതൃകയിൽ എങ്ങനെ പഠിപ്പിക്കണം, അതിൻ്റെ ഒരു ഞങ്ങളതിൻ്റെ ഒരു മൊഡ്യൂൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളെ അത് തീർച്ചയായിട്ടും അത് പഠിപ്പിച്ച് തരും. അപ്പം നിങ്ങൾക്ക് തോന്നും പഴയ രീതിയല്ല പുതിയ രീതിയിലാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ എതിർപ്പ് പറയുന്നുണ്ട്, ഈ ഗ്രേഡിയനിൽ എങ്ങനെ കയറ്റുന്നത്, കുട്ടികൾ സിക്സാഗ് ഓടിക്കുമ്പോൾ അപകടപ്പെടത്തില്ലയോ? ഒന്നുമില്ല, ആദ്യം നമുക്കിതൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഇതിലേക്ക് എത്തിപ്പെട്ട് 4-5 ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ അന്നേരം ഒരുപക്ഷേ പറഞ്ഞേക്കാം ഇതാ നല്ലതെന്ന്. അപ്പോൾ അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ ആ ട്രാക്കിലാണല്ലോ പരിചയപ്പെട്ടത്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റോഡിലാണോ വണ്ടി ഓടിക്കാൻ പോകുന്നത്? ലൈസൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് എവിടെ ഓടിക്കാം, ഇന്ത്യയിൽ എവിടെ ഓടിക്കാം. വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, വ്യത്യസ്തമായ രീതികൾ, വ്യത്യസ്തമായ വെതർ, വ്യത്യസ്തമായ റോഡിൻ്റെ കണ്ടീഷൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഓടിക്കാൻ ചേർത്തുള്ള ലൈസൻസാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ റോഡിലേ ഓടിക്കത്തുള്ളൂ, ഞാൻ ഈ ട്രാക്കിലേ ഓടിക്കത്തുള്ളൂ, അങ്ങനെയൊന്നും ആരും ശഠിക്കേണ്ടതില്ല. പരീക്ഷ കട്ടിയാവുമ്പം നിങ്ങളുടെ ക്വാളിറ്റി കൂടും, നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവ്. നിങ്ങളൊരു അപകടത്തിൽപ്പെട്ടാൽ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ശരിയാമിത് ഓടിക്കാൻ അറിയത്തില്ല, ഒരു തിരക്കി പോയാൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് പുറകോട്ട് ഇറങ്ങിപ്പോകും. അദ്ദേഹം പറഞ്ഞ വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമല്ലേ. അപ്പം വണ്ടി ഇറങ്ങിപ്പോകത്തില്ലെന്നുള്ള പരിശീലനം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി തുടങ്ങണം. അല്ലെങ്കിൽ എന്താ, നിങ്ങൾ റോഡിൽ കിടന്ന് നാണം കെടും. പലപ്പോഴും നമ്മൾ ലേഡീസൊക്കെ ഓടിക്കുന്ന വണ്ടി സ്ട്രക്കായിട്ട് പുറകോട്ട് പോകുന്നു, ഒരാൾ വന്ന് സഹായിക്കുന്നു, ഒരാൾ തള്ളുന്നു, ഒരാൾ ഇറക്കി മാറ്റിയിട്ട് അവരെ കയറ്റിയിരുന്ന് ഓടിക്കുന്നു. നിങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ്റെ ഒരു ലൈസൻസ് കയ്യിൽ കിട്ടിയാൽ ഏത് സാഹചര്യത്തിൽ നിങ്ങൾ വണ്ടി ഓടിക്കാൻ പ്രാപ്തരായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം MVDക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വർഷങ്ങൾക്ക് ശേഷം പുതിയൊരു രീതിയിലേക്ക് സ്വിച്ച് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ല രീതിയായിട്ട് മാറുക തന്നെ ചെയ്യും. നിങ്ങളാരും ഇപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും മുഖത്ത് ഇപ്പോൾ ഒരു ചിരിയേ ഇല്ല. നിങ്ങളൊക്കെ ഏതാണ്ട് ഞങ്ങൾ ശിക്ഷിക്കാൻ കൊണ്ട് നിർത്തിയ പോലെ. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഒരു പ്രാവശ്യം തോക്കുന്നേ തോക്കട്ടെ, ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ മറിഞ്ഞു വീണ് കാലൊടിക്കുകയോ കൈയൊടിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. കട്ടിയുള്ള പരീക്ഷ ഉണ്ടാകുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ ഉൽപ്പാദിപ്പിച്ചാലോ അപകടം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. നല്ല സമാധാനപരമായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഇതിൻ്റെ ടാക്ടിക്സ് പഠിക്കുന്ന ഇടമല്ല ഇത്. ആ ടാക്ടിക്സ് അറിയാത്ത ഒരാൾ വരുമ്പോൾ അതിനെ ബാധിക്കുന്ന നിരവധിയായ മറ്റു റോഡ് യൂസേഴ്സിനെയാണ്. ഒരാൾക്ക് അതിൻ്റെ ടെക്നിക്ക് അറിയത്തില്ല, ഒരാൾക്ക് വണ്ടി ഇറക്കത്തിൽ നിർത്തിയിട്ട് അല്ലെങ്കിൽ പുറകോട്ട് പോകാതെ എടുക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് ബാധിക്കുന്ന അതിൻ്റെ പുറകെ വരുന്ന നിരവധിയായ ആൾക്കാരെയാണ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുക, ചിരിച്ചുകൊണ്ട് പുതിയ മാതൃകയിലേക്ക് കടന്നു വരിക. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം മോഡേൺ ആയിട്ടുള്ള ഈ സൗകര്യങ്ങളൊരുക്കിയ ട്രാക്കിലേക്ക് നമ്മൾ മാറുന്നത്. അതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് അനുമതി തന്ന, അതായത് ആലപ്പുഴ ജില്ലയ്ക്ക് അല്ലെങ്കിൽ മാവേലിക്കരയ്ക്ക് ഒരു സാഹചര്യം അത് ചെയ്യാനുള്ള കിട്ടിയെന്നാണ് ഞാൻ ഈ അവസരത്തിൽ വിചാരിക്കുന്നത്. ഈ അവസരത്തിൽ എല്ലാവരെയും.